ഇന്ന് നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലുള്ള മാമൻ ഗ്രൗണ്ടിലാണ്. ഇത് ചന്തയല്ല, ഗ്രൗണ്ടാണ്. ഇതിപ്പോൾ ഒരു ടീം മൊത്തത്തിൽ പോത്തുകളെ ഇവിടെ ഇറക്കിയിട്ട് കച്ചവടം ചെയ്യുന്നതാണ്. ഈ പോകുന്ന വ്യക്തിനെ ആൾക്കാർക്ക് അറിയോ? അത്യാവശ്യം മാമൻ ചന്തയിലെ ഗ്രൗണ്ടിലെ വീഡിയോ കാണുന്നവർക്കൊക്കെ മധുവണ്ണനെ പരിചയം കാണും. അപ്പോൾ ഇത് ചന്തയല്ല, ആൾക്കാരും ഇവിടെ അങ്ങനെ വിൽക്കാനൊന്നും കൊണ്ടുവരാറില്ല. ഒരു ടീം പുറത്തുനിന്ന് പോത്തുകളെ ഇറക്കി ഇട്ട് അവിടെ ഇട്ട് കച്ചവടം ചെയ്യുന്ന ഇതാണ്. നമ്മളെ ഗ്രൗണ്ടിൽ, മാമത്തെ ഗ്രൗണ്ടിൽ ഒരറ്റത്ത് മൊത്തത്തിൽ പോത്തിനെ ഇറക്കിയിട്ട് കച്ചവടങ്ങൾ ചെയ്യുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി കുറഞ്ഞതും ഒട്ടും ഇല്ലാത്തതും എല്ലാ ഐറ്റവും പോത്തുകളും ഇവിടെ ഉണ്ട്. വന്ന് നിന്ന് വില പറഞ്ഞ് നോക്കിയും കണ്ടും എടുത്തു കഴിഞ്ഞാൽ കൊണ്ടുപോയി വളർത്തിയാൽ ഉപയോഗപ്പെടും. അതല്ല ഏതെങ്കിലും വന്ന് കണ്ടെടുത്തു കഴിഞ്ഞാൽ പണിയും കിട്ടും. നമ്മൾ നോക്കിയിട്ട് ഞാനിപ്പോൾ അവിടെ എത്തിയപ്പം 11:30 മണിയായി. അപ്പം ചോദിച്ചപ്പം പറഞ്ഞ് അത്യാവശ്യം രാവിലെ ഇച്ചിരി കച്ചവടം നടന്നേ, അത്തിപ്പുലം കുട്ടികളും കാര്യങ്ങളൊക്കെ രാവിലെ സെയിലായി എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുട്ടികൾ, നല്ല കുട്ടികൾ ഇതിൻ്റെ ഇടയിലുണ്ട്. എന്നാൽ തന്നെ മോശപ്പെട്ട കുട്ടികളുമുണ്ട്. അപ്പോൾ അറിയാവുന്നവർ മാത്രം വന്ന് നല്ല രീതിയിൽ നിന്ന് നോക്കി കണ്ടെടുക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വരിക പോത്തിനെടുക്കാനായിട്ട്. ഏതെങ്കിലും നമ്മൾ വാങ്ങിച്ചുകൊണ്ടിട്ട് വളർത്തിയിട്ട് കാര്യമില്ല. വളരുന്ന കുട്ടീനെ നോക്കി എടുത്തുകൊണ്ട് പോവുക.